വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത്തിരണ്ടായിരത്തോളം വാർഡുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന് പി ബി അൻവർ ബി ജെ പി ഒഴികെയുള്ള പാർട്ടികൾക്ക് വേണമെങ്കിൽ ടി എം സിയുമായി സഹകരിക്കാമെന്നും അൻവർ പറഞ്ഞു തൃണമൂൽ കോൺഗ്രസ് പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അൻവർ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കേൾക്കാനും പ്രയാസങ്ങൾ പരിഹരിക്കാനും ഇന്ന് കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല അത് തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുക്കും കേരളത്തിൽ ഇരുപത്തിരണ്ടായിരത്തോളം വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് ബി ജെ പി ഒഴികെയുള്ള പാർട്ടികളുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും പി വി അൻവർ പറഞ്ഞു കൃത്യമായി നിർദ്ദേശിച്ചുകൊണ്ട് വരാനിരിക്കുന്ന സമയത്തല്ല രാഷ്ട്രീയ പോരാട്ടം ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാനപരമായ ഇത്തരം വിഷയങ്ങൾ അതിൽ അതുപോലെ തന്നെ തൊഴിലില്ലായ്മ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള മറ്റു തകർച്ചകൾ ജനങ്ങൾ അനുഭവിക്കുന്ന വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിത്യ ജീവിതത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് അതിന് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള നിയമ ഭേദഗതികളും നാടിനാവശ്യമാണ് ആ പൊളിറ്റിക്സ് ഉയർത്തിക്കൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഏത് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകരുമായും അതിൻ്റെ സംഘാടകരുമായും ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സഹകരിച്ച് കേരളത്തിലെ ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന വാർഡുകളിൽ പരമാവധി വാർഡുകളിൽ മത്സരിച്ച് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ തുവൂർ പഞ്ചായത്തിൽ മുൻപഞ്ചായത്ത് മെമ്പർ കൂടിയായ റസാഖ് അതുപോലെ തന്നെ സിദ്ദീഖ് മുൻ സാമൂഹ്യ പ്രവർത്തകനായ അതുപോലെ തന്നെ പലരും ഇവിടെ ഇവിടെ കടന്നു വന്ന പല തൊഴിലാളികളും ഒരു ആലോചന എന്നറിഞ്ഞപ്പോൾ ഈ അങ്ങാടിയിൽ നിന്ന് തൊഴിലാളികൾ തൃണമൂൽ കോൺഗ്രസ് തൊവൂർ പഞ്ചായത്ത് കോർഡിനേറ്റർമാരായി ടി എച്ച് ജലീൽ കെ ഫൈസൽ എന്നിവരെ തിരഞ്ഞെടുത്തു എൻ കെ അബ്ദുറസാഖ് ചെയർമാൻ സിദ്ദിഖ് പായ് കൺവീനർ ബാബു വാഴക്കിലി ജോയിന്റ് കൺവീനർ കെ ടി ഷെഫീഖ് ട്രഷറർ യൂത്ത് കോർഡിനേറ്റർമാരായ പി ടി ഷെഫീഖ് എൻ കെ സുഹേൽ എന്നിവരാണ് ഭാരവാഹികൾ News be